നമസ്കാരം എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഞാനൊരു കൊച്ചു കേരളത്തിൽ വന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ പുറകെ കണ്ടോ, അതായത് ഓസ്ട്രേലിയ സൺഷൈൻ കോസ്റ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ പുള്ളിയുടെ കൃഷിത്തോട്ടമാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കൊച്ചു കേരളമാണ്, ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. ഇത് ലിജു, എൻ്റെ ഫ്രണ്ടാണ് ലിജു. ഇത് ലിജുവിൻ്റെ സഹധർമ്മിണി ബിന്ദു. ഇവർ രണ്ടുപേരുടെ കൃഷിലോകമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മളൊരു കൊച്ചു കേരളം തന്നെ ആക്കി മാറ്റിയിരിക്കുകയാണ് ഇവരുടെ അടുക്കളത്തോട്ടങ്ങൾ. അപ്പം അത് നമുക്ക് കാണാം.
ഇതെന്നതാ ചീനിക്കിഴങ്ങ്?
ഇത് മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് അല്ലേ? ചീനി, ആ ചീനിക്കിഴങ്ങെന്ന് പറയും.
ചീനിക്കിഴങ്ങെന്ന് പറയും. ഉം.
മധുരക്കിഴങ്ങുണ്ട്.
മധുരക്കിഴങ്ങെന്ന് പറയുന്നത് മറ്റേ കപ്പയല്ലേ?
ഇത് അത് ഇത് വെണ്ട, പ്ലാവ്, വാഴ, കപ്പ.
കാച്ചില്.
ഷേർലി ഈ തോട്ടം കണ്ടപ്പോൾ തന്നെ ഇതിനകത്താണ് മൊത്തം വിളവ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
പപ്പ ചേമ്പ്,
പ്ലാവ് ഇഷ്ടം പോലെ പ്ലാവ് വെച്ച് വെച്ചിട്ടുണ്ട്.
ചേമ്പ് കാച്ചിൽ പപ്പ,
ചേമ്പും
കാച്ചിൽ
കണ്ടോ, പ്ലാവ് വലുതും ചെറുതും എല്ലാം പല വെറൈറ്റി പ്ലാവുകൾ നട്ടിട്ടുണ്ട്.
പേ പേര കാച്ചിൽ.
ചേമ്പ്, ചേമ്പ് ഇതിനിടയിലെല്ലാം പല വെറൈറ്റി പ്ലാവാണ്. വെണ്ട, ചുവന്ന വെണ്ട, പച്ച വെണ്ട, അങ്ങനെയെല്ലാം ഉണ്ട്. ഇതുകൊണ്ട് ചേമ്പ് നിൽക്കുന്നത്. ഇത് പേര, പേര കയറി നിൽക്കുന്നത് കാച്ചിൽ, കാച്ചിൽ വള്ളിയാണ് ഈ പേരയിലും പ്ലാവിലുമായിട്ട് കയറി വരുന്നത്.
കഴിയുമ്പോൾ പറയാം.
ദേ അവിടെ ഉമ്മം,
ഉമ്മ
നമ്മുടെ നാട്ടിൽ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന ഉമ്മം എന്ന് പറയുന്ന സാധനമാണ്. വെയിലായതുകൊണ്ട് ശരിക്കും കറക്റ്റാണോന്നറിയില്ല. പതിനഞ്ചും ഇരുപതും കിലോ ഒക്കെ തൂക്കം വരുന്ന കപ്പകളാണ് ഇവിടുന്ന് ഇവർ സാധാരണ പറിച്ചെടുക്കാറുള്ളതെന്നാണ് പറഞ്ഞേ. കപ്പ കണ്ടാൽ തന്നെ അറിയാം. ഇതുകൊണ്ട് കപ്പ കണ്ടോ, നല്ല തഴച്ച് വളർന്നു നിൽക്കുന്നത്. ഇത് നമ്മുടെ കൂർക്ക. കൂർക്ക ഇവിടെ പല സ്ഥലത്തും ഉണ്ട്, കൂർക്കയും വെണ്ടയൊക്കെ. ഇത് നമ്മുടെ ചീനി, കപ്പളം, പപ്പായ, മുരിങ്ങ, പൂത്ത് നിൽക്കുന്ന മുരിങ്ങപ്പൂ.
ഇതാണ് നമ്മളെ ഈ മരുന്ന് പാവയ്ക്ക എന്ന് പറയുന്ന സാധനമാണ്. നമുക്കധികം പരിചിതമല്ലാത്തൊരു സാധനമാണ് ഈ മരുന്ന് പാവയ്ക്ക. ഇതിപ്പം വിളവെടുത്തതാണ്. ഇവിടെ ഒരു ബക്കറ്റ് ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിലെല്ലാം കയറി കിടക്കുന്നത് ഈ മരുന്ന് പാവലിൻ്റെ വള്ളിയാണ്. ഇതാണ് സാധനം മരുന്ന് പാവൽ. അതായത് ലേശമുള്ളൂ കണ്ടോ, നമ്മുടെ ഒരു വിരലിൻ്റെ ഇത്രയും വലിപ്പമേ ഉള്ളൂ. ചെറിയ പാവയ്ക്കയാണ്. നല്ല ഗുണവും ടേസ്റ്റും ഉള്ളതാണ് ഈ മരുന്ന് പാവയ്ക്ക എന്ന് പറയുന്നത്. അതിൻ്റെ വള്ളികളാണ് ഈ കാണുന്നത് പൂവ്. മറ്റു പാവലിൻ്റെ പോലെ തന്നെ പൂക്കളൊക്കെ അത് തന്നെ. പിന്നെ അതിൻ്റെ ഇല ഇച്ചിരി ചെറുതായിരിക്കും. ഇത് കണ്ടോ കായ്ച്ചു കിടക്കുന്നുണ്ടോ? ഇതാണ് മരുന്ന് പാവയ്ക്ക എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ വാളരിപ്പയറെന്നാണ് പറയുന്നത്. ഇന്നവർ വിളവെടുത്തതാണ്. ഇന്ന് യാദൃശ്യവശാൽ ഞാനിന്നിവിടെ വരാൻ ഇടയായതാണ്. അതിൻ്റെയാണ് ഈ വള്ളികൾ കണ്ടോ ഇവിടെ എല്ലാം ഉണ്ടായി നിൽക്കുന്നത്. അതിൻ്റെ പൂവാണ്. പിന്നെ പയർ, കറിവേപ്പ്. ഇവിടെ ചട്ടി നിറയെ ഇഞ്ചിയാണ്, ഇഞ്ചി കൃഷിയാണ്. ഇഞ്ചിയുടെ കൂടെ നമ്മുടെ വാടാമുല്ല ചെടിയുണ്ട്. മാവ് മാവ് വെച്ചിട്ടുണ്ട്. ഇവിടെയും കറിവേപ്പ് നിൽപ്പുണ്ട്. ഇതെല്ലാം ആ മരുന്ന് പാവയ്ക്ക തന്നെയാണ്. അതാണ് ഇതിന് മാത്രം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ നാടൻ തുളസിയുണ്ട്, ഇഞ്ചി, തുളസി, കറിവേപ്പ്. കുഴിച്ച് വെക്കാൻ വേണ്ടി തെങ്ങ് രണ്ട് വെറൈറ്റി ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കൂർക്കയാണ്. വെണ്ട, ഇത് വെള്ളരി, പച്ചമുളക്, ഇത് വലിയ പ്ലാവ്, കപ്പളം നിറയെ കായായി നിൽക്കുന്നു. പല ഇനം കപ്പളമുണ്ട് ഇവിടെ. ഇത് നമ്മുടെ നാടൻ പാവയ്ക്ക.
ഇത് നാടനല്ലല്ലോ, ഇത് മറ്റേതല്ലേ, ഓസിയല്ലേ? ഓസി പാവയ്ക്ക. ഇഷ്ടം പോലെ കറ്റാർവാഴ വളർന്നു നിൽപ്പുണ്ട്. കാന്താരി പലവിധം, പേര നിറയെ കായ്ച്ചു നിൽക്കുന്ന പേരകൾ.
ഒന്ന് മതിയോ? ഒന്നും കൂടെ എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
കാരണം നമുക്ക് ഫ്രണ്ടിലെ അതേന്ന് പറിക്കാം.
ആ, കുറച്ച് വഴുത്തൊന്നും പോയല്ലോ, അതേ വേണേ വെക്കാം.
ഇനിയും വേണോ?
അത്തേലാണേലും. ആ,
എടുത്തോ, വീഡിയോ എടുത്തോ.
ഇനിയിപ്പം ഫ്രണ്ടിൽ ഇതെല്ലാം ഉണ്ട്, നീണ്ട തരമുള്ള കൂർക്ക. ആ,
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് തണ്ട് പറിച്ചാൽ
കൂർക്കയുടെ ഏതാ ചെയ്യണ്ടേ?
ഞാൻ ഒരു കൂർക്ക എടുത്തോണ്ട് വന്നിട്ടേ ഇത് വെക്കാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോയിക്കോളുക.
മതി, കൊണ്ടുപോകാൻ. രണ്ട് മൂന്ന്. അയ്യോ, ഇല്ല ഇല്ല,
ഇല്ലല്ല, വെക്കാൻ ഇടയില്ല.
എന്നാ പിന്നെ അതിനകത്ത് ആ ചട്ടിക്ക്
അതിനകത്തൊരു തണ്ട് കിട്ടിയാൽ മതി.
രണ്ട് തണ്ട് മതി. കഥ അല്ല, തോളിട്ട് കൊടുത്തപ്പോഴല്ലേ ഉണ്ടായേ.
ഇതിനടുത്ത്
അത് കഥ പറ വിളിച്ചോ.
കപ്പളം രണ്ട് വർഷമായിട്ട് കായ്ക്കാതെ നിന്ന കപ്പളമാണ്. എന്നിട്ടും പുളി വരെയാണ്.
അരവിന്ദു
നിങ്ങൾ നിങ്ങൾ ഈ കാണുന്ന കപ്പളം രണ്ട് വർഷമായിട്ട് കായ്ക്കാഞ്ഞാണ്.
ഇരിക്കുന്നുണ്ട്.
അതിന് ലിജു എന്തോ ഒരു ട്രിക്ക് ചെയ്തിട്ടാണത് കായ് കായ്പ്പിച്ചത്. അപ്പോൾ അതെന്നാന്നുള്ളത് ലിജു എൻ്റെ ഡീറ്റെയിൽ പറയും.
ട്രിക്ക് എന്നാന്ന് ചോദിച്ചാൽ എനിക്കൊരാൾ പറഞ്ഞു തന്നാണ്. നമ്മുടെ ബ്രിസ്ബനിലുള്ള ബേവിച്ചൻ, ഞങ്ങളുടെ കണ്ണൂരുകാരൻ ബേവിച്ചനാണ്. ബേവിച്ചൻ പറഞ്ഞ പ്രകാരം ചെയ്തതാണ്. ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോൾ ഒരു ഹോള് കാണാം. ഇത് നമ്മളൊരു കത്തിയിട്ട്, ഒരു ചുമ്മാ ഒരു കത്തി കയറ്റിയിട്ട് അപ്പുറം ഇപ്പുറം ഒരു എയർ സർക്കുലേഷന് വേണ്ടി ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം മുതൽ കാ പിടിക്കാൻ തുടങ്ങിയതാണ് ഇത്.
മോശമായ.
അത് നീളമുള്ള കപ്പളങ്ങ.
ആ, പലതരത്തിലുള്ള
നല്ല നീളമുള്ള കപ്പളങ്ങ രണ്ട് വർഷമായിട്ട് കായ്ക്കാഞ്ഞാണ്. അതായത് ഒരു കത്തിയിട്ട് ഇതിനെ നടുപുറം കയറ്റി ഒരു ഹോളിട്ടു. ആ ഹോളിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഈ കപ്പളം നിറയെ കാ പിടിച്ചിരിക്കുകയാണ്.
എയർ സർക്കുലേഷൻ.
അപ്പം അങ്ങനെ ഒരു ട്രിക്കാണ് അതിനുള്ളത്. അതിൻ്റെ ചോട് നിറയെ കാന്താരി, നല്ല കളറുള്ള കാന്താരികൾ.
പഴുത്തു പോയതാ.
പറിച്ചു
നാരങ്ങയാണ്.
ആണ്ടെ, പറിക്കുമ്പം കൂടെ കൂടെ പോരുക മൊത്തം.
ആ, രണ്ട് മതിയോ? രണ്ട്.
അയ്യോ, എന്താ മതി, അവിടെ ഇരിക്കുകയല്ലേ.
ഇത് വെക്കാൻ വേണ്ടിയായിരിക്കും അത്.
ലിജുവിൻ്റെ സ്നേഹസമ്മാനം പച്ചക്കറി മുഴുവൻ പറിച്ച് വണ്ടി നിറച്ചു ലിജു. മുരിങ്ങക്കായും കപ്പളങ്ങായും ഒരു ബക്കറ്റ് നിറയെ കണ്ണിമാങ്ങ അച്ചാറാണ്.
ദൈവമേ, ഒന്ന് ഒടിഞ്ഞു.
ഓക്കെ.
അച്ചാറ്, പഴം, മുരിങ്ങയില, പാവയ്ക്ക എന്ന് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. കൃഷിത്തോട്ടമൊക്കെ കണ്ട് സമയം പോയതറിഞ്ഞില്ല, സന്ധ്യയായി. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank you.